ഇത് ഇങ്ങനെയാണോ സ്റ്റെപ്പ് വരിക?
ഉം. പൊളിയല്ലേ?
ക- ഇനി ഇത് ഇങ്ങനെ നടന്നുകൊണ്ട്
അങ്ങനെയല്ല, അവിടെ ഇനി പലക വരും.
ഇവിടെ വരും.
എന്താണ് കടിച്ചത്?
ഈ ഹോളൊക്കെ
അതിൻ്റെ കൂടെ ആ റൂമിക്ക് പോയേക്ക്, ആ റൂമിക്ക്.
ഏത്? പൊളിഞ്ഞോ?
ഉം.
മറട്ടാ.
അയ്യോ.
കുറേ ആൾക്കാർക്കുള്ള ഡൗട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു, നമ്മൾ എങ്ങനെയാണ് മറ്റേ വെട്ടുകല്ല് കൊടുത്തതെന്നുള്ള കാര്യം. വെട്ടുകല്ല് നമ്മൾ പോളിഷ് ചെയ്ത് പോളിഷായിട്ട് ഒരുപാടൊന്നും ചെയ്തിട്ടില്ല. ഇതിൽ നമ്മൾ ആകെ ചെയ്തിട്ടുള്ളത് ഈ ഉള്ള പോലെ തന്നെ. ഇതിപ്പോൾ മുകൾ ഭാഗമാണ് നമ്മൾ ഇപ്പോൾ പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. പെയിൻറ്റ് പറഞ്ഞാൽ ഇൻഡിഗോയുടെ ക്ലിയറാണ് അടിച്ചിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലുണ്ടായിരുന്നു അടിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇതിൽ നമ്മൾ ചെയ്തത് വെട്ടുകല്ലിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഒരു ഗ്രൂ ഇല്ലേ, ഈ ഒരു ഗ്രൂ നമ്മൾ കൊടുത്തിട്ടുള്ളത് നമ്മുടെ വീടിൻ്റെ ഇപ്പം നമ്മൾ ചെയ്ത വർക്കില്ലേ, ചെയ്ത വർക്കിൻ്റെ അതേ രീതിയിൽ തന്നെ. അതായത് ഒരുപാട് എക്സ്ട്രാ വർക്കുകളോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ തേക്കാൻ പറഞ്ഞത് റെഡ് ഓക്സൈഡും അതായത് കാവിയും നമ്മളെ സിമെൻറ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ വെറുതെ ഇതിൽ കാവിയും സിമെൻറ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് തേച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഓരോരോ പീസ് പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഫണ്ടും വരും, ഒരുപാട് ചിലവായിരിക്കും അതിന്. നമ്മൾ ആദ്യ പ്ലാനിൽ ഇങ്ങനെയായിരുന്നു, ചളി തേച്ച പോലെ തന്നെ ഇടയിൽ ഇങ്ങനെ ഗ്രൂ കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്കാ ക്ലിയർ ആയിരിക്കില്ല, ഓരോ ഗ്രൂ ഗ്രൂ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടാണ്. അതിൻ്റെ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, അതൊന്ന് കയറി കാണുക. പിന്നെ നമ്മൾ ഇതിൽ വേറെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇൻഡിഗോയുടെ ഒരു ക്ലിയർ ക്ലിയറാണ് അടിച്ചിട്ടുള്ളത്. ഒറ്റ കോട്ടേ അടിച്ചിട്ടുള്ളൂ. ഈ മുകളിൽ നമ്മൾ ഓട് പാകിയതുകൊണ്ട് ഓട് പാകണതിൻ്റെ മുന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ എന്നോട് ഒരുപാട് പേര് ഇതിൻ്റെ ഡൗട്ടുകൾ ഇങ്ങനെ ചോദിച്ചിരുന്നു, എങ്ങനെയാണ് എന്താണ് ഇത് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ കാണിക്കാൻ. മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. മുകളിൽ നമ്മൾ തേപ്പ് കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. ഓരോ ഭാഗങ്ങളായിട്ട് നമ്മളെ നമ്മളെ ചാനലുണ്ട്. ഓടിൻ്റെ മുകളിൽ മൊത്തം നമ്മൾ സ്പ്രേ പെയിൻറ്റിങ് കഴിഞ്ഞു കേട്ടോ. എല്ലാം കൂടി നമുക്ക് ആകെ ചിലവ് വന്നത് ഏഴായിരം രൂപയാണ്. അതായത് പെയിൻറ്റും എല്ലാം കൂടി നമുക്ക് വന്നത്, അതായത് നാലായിരത്തി ചില്ലാൻ രൂപ നമുക്ക് ഇതിന് വന്നിട്ടുണ്ട്. നമ്മുടെ ഇൻഡിഗോയുടെ ക്ലിയറിന് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഗ്രൂ കേട്ടോ. ഈ ഈ ഫിനിഷിങ് കണ്ടില്ലേ, ഇതിലിപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലൊക്കെ വെള്ളം തെറിച്ച് പുറത്തേക്ക് പോകും. അത്രയും ക്ലിയറിലാണ് ഇത് സാധനം പോണത്. അതായത് ഗ്രൂ കാണുന്നുണ്ടായിരിക്കും.
നമ്മൾ വർക്ക് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പലരും പല രീതിയിലാട്ടോ ചെയ്യണത്. അതായത് ചിലവരിത് ഫുള്ള് ഗ്രൂ ഇട്ടിട്ട് അത് പിന്നെ കാവിയും സിമെൻറ്റൊക്കെ മിക്സ് ചെയ്ത് അടച്ചതിന് ശേഷം നമ്മളെ ഗ്രൈൻഡർ വെച്ചിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക ചെയ്യുക. നമ്മൾ അങ്ങനത്തേനോട് നമുക്ക് താല്പര്യമില്ലായിട്ടാണ് നമ്മൾ അത് ഒഴിവാക്കിയത്, അല്ലേ? ഇങ്ങനെയാണ് നമ്മളെ കട്ടിങ് വന്നിട്ടുള്ളത്. നമ്മളെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കാം. Thank you.